Ajman and Ras Al Khaimah.
Delivering personalized care that matters.
Good morning, നമസ്കാരം. ഗൾഫ് മോർണിംഗിൽ ഇനിയിപ്പോൾ റേഡിയോ ക്ലിനിക്കിന്റെ സമയമാണ്. റേഡിയോ ക്ലിനിക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഡോക്ടർ ഓൾറെഡി റെഡിയാണ്. ഇന്ന് നമ്മളുടെ ഒപ്പം ഉള്ളത് Vidya Venugopal, general dentistry from N M C Medical Centre, Rolla. Good morning ma'am, എന്തൊക്കെയുണ്ട് വിശേഷം?
Good morning. നല്ല വിശേഷം.
ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരും ഹോസ്പിറ്റലിൽ പോയി കാണാൻ മടിക്കുന്നതും അറ്റ് the same time കൊണ്ട് നടക്കുന്നതും ഒരു കാര്യമാണ് ഡെന്റിസ്ട്രി അല്ലെങ്കിൽ ഡെന്റൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്. കുറേ അധികം ആൾക്കാർ ഈ ഓൺലൈനിൽ വരുന്ന ഹാക്സ് ഒക്കെ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ച് തന്നെ ഞാൻ തുടങ്ങട്ടെ. സോഷ്യൽ മീഡിയയിൽ ഇപ്പം എല്ലാവർക്കും വേണ്ടത് നല്ല ഇങ്ങനെ വെളുവെളായിരിക്കുന്ന പല്ലാണ്. അതായത് ദൂരെ നിന്ന് നോക്കിയാലും പല്ലിങ്ങനെ തിളങ്ങി നിൽക്കണം. അപ്പോൾ അതിന് കുറേ അധികം റെമഡീസ് നമ്മൾ ഈ ഓൺലൈനിലൊക്കെ കാണാറുണ്ട്. അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, അല്ലെങ്കിൽ ഇന്ന ചില പ്രോഡക്ട്സിനെയൊക്കെ അവർ സജസ്റ്റ് ചെയ്യും. പക്ഷേ ഈ പ്രോഡക്ട്സ് നമ്മൾ ഒരുപക്ഷെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത സാധനങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ ഈ ഓൺലൈൻ ഹാക്സിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത് ഡോക്ടർ?
ഓൺലൈൻ ഒരുപാട് ഹാക്സ് വരുന്നുണ്ട്. ആഹ് ചിലതൊന്നും നമുക്ക് തീരെ ആക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത കാര്യങ്ങളും വരുന്നുണ്ട്.
ഉം, ഉം.
ശരിക്കും എല്ലാം ഒന്നും ഓൺലൈൻ കയറി വിശ്വസിക്കരുത്.
ഉം.
ഒരു ആഹ് പല്ല് സംബന്ധിച്ചായിട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ട്, ഇപ്പോൾ പല്ല് വെളുക്കണം, പല്ല് വെളുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഡെൻറ്റിസ്റ്റിനെ പോയി കാണുക.
ഉം.
ആ ആളുടെ പല്ലിൻ്റെ എങ്ങനെയുണ്ടെന്ന് ഡെൻറ്റിസ്റ്റ് ഇവാലുവേറ്റ് ചെയ്യും. എന്നിട്ട് പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പം അത് കുറച്ചുകൂടെ സേഫറാണ്.
ഉം.
നിങ്ങളുടെ പല്ലുകൾക്ക് കേട് സംഭവിക്കാത്ത രീതിയിലായിരിക്കും ആ ഡെൻറ്റിസ്റ്റ് ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യുന്നത്.
ഉം.
ഓൺലൈൻ പോയി ഇപ്പോൾ ഓൺലൈനിൽ പറയുന്നുണ്ട് ഇന്ന പ്രോഡക്റ്റ് യൂസ് ചെയ്താൽ പല്ല് വെളുക്കും. അതൊക്കെ ചിലപ്പോൾ സംഭവിക്കാമായിരിക്കും, ഒരു ടെമ്പററി ആയിരിക്കും. പക്ഷേ അത് കാരണം ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. പുളിപ്പുണ്ടാവാം, അതായത് സെൻസിറ്റിവിറ്റി ഉണ്ടാവാം, കേടുകളുണ്ടാവാം. അപ്പം എപ്പോഴും ഈ ഓൺലൈൻ എല്ലാ കാര്യങ്ങളും പോയി നോക്കാതെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒരു ഡെൻറ്റിസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഡെൻ്റൽ ഹെൽത്തിന് വേണ്ടിയുള്ള പ്രാക്ടീഷണർ, ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോയി ഒപ്പീനിയൻ ചോദിച്ച് കൺസൾട്ട് ചെയ്തിട്ട് അതനുസരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഇപ്പോൾ ഒരു ഹെൽത്തി ടീത്ത് എന്ന് പറയുന്നത് ഇതുപോലെ ഇങ്ങനെ വെളുത്തിരിക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റാണോ, അല്ലെങ്കിൽ സ്ലൈറ്റ് യെല്ലോയിഷ് ആയിട്ടുള്ള ടീത്ത് ആണോ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ടീത്ത് എന്ന് പറയുന്നത്?
കളറും ഹെൽത്തുമായിട്ട് ഡയറക്റ്റ് റിലേഷൻ ഇല്ല.
ഉം.
ടീത്ത് വൈറ്റ് എന്ന് പറയും, പക്ഷേ ഈ പറയുന്ന പോലെ ട്യൂബ് ലൈറ്റ് അല്ലെങ്കിൽ നല്ല വൈറ്റ് ആയിരിക്കത്തില്ല നാച്ചുറൽ ടീത്ത്.
ഉം, ഉം.
ഓരോരുത്തരുടെ ടീത്തിനും ചെറിയൊരു കളർ ഡിഫറൻസ് കാണും. ഇപ്പം ആ ആൾക്ക് ഇപ്പം ചിരിക്കുമ്പോൾ പ്രശ്നമില്ല, ഈസ്തെറ്റിക്കലി കുഴപ്പമില്ല, ആൾ കോൺഫിഡൻ്റ് ആണ്, കേടുകളില്ല, മോണയ്ക്ക് മോണരോഗങ്ങളില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ആളുടെ ടീത്ത് ഹെൽത്തിയാണ്.
ഉം.
പക്ഷേ ഇപ്പോൾ ഒരു ഇന്ന ആൾക്ക് ഒരു ചിരിക്കാനൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് കുറവ് അങ്ങനെ തോന്നുന്നു, സ്വന്തമായിട്ടൊരു പെർസെപ്ഷൻ ഉണ്ട്, കളർ കുറവാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഇപ്പം മാറ്റാൻ വേണ്ടി മോഡേൺ ട്രീറ്റ്മെൻറ്റ്സ് ഇഷ്ടംപോലെ അവൈലബിൾ ആയിട്ടുണ്ട്.
ഓക്കെ, ഇപ്പോൾ മാം കുറച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പല്ലിൻ്റെ സെൻസിറ്റിവിറ്റിനെ കുറിച്ചിട്ട്. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിലും ഏറ്റവും കൂടുതൽ ടൂത്ത് പേസ്റ്റുകൾ ഹൈലൈറ്റ് ചെയ്യുന്നതും സെൻസിറ്റിവിറ്റിനെ കുറിച്ചിട്ടാണ്.
സെൻസിറ്റിവിറ്റി
ശരിക്കും ഈ സെൻസിറ്റിവിറ്റി വരാനുള്ള റീസൺസ് എന്തൊക്കെയാണ്? ഈ പറയുന്ന ടൂത്ത് പേസ്റ്റുകൾ യൂസ് ചെയ്താൽ സെൻസിറ്റിവിറ്റി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ?
ഡീസെൻസിറ്റൈസിങ് ടൂത്ത് പേസ്റ്റുകൾ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്, മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിന് ഒരു ഒരുപാട് പ്രൊമോഷനും ഉണ്ട്. പക്ഷേ സെൻസിറ്റിവിറ്റിക്ക് പല റീസൺസ് ഉണ്ടാവാം. മെയിനായിട്ട് സെൻസിറ്റിവിറ്റിക്ക് ഒരു റീസണാണ് തേയ്മാനം, പല്ലിൽ തേയ്മാനം.
ഓക്കെ
അത് ബ്രഷിങ്ങിൻ്റെ പോരായ്മ കാരണം, അതായത് ബ്രഷിങ് ഹാർഡ് ബ്രഷിങ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നതാണ് തേയ്മാനം ഉണ്ടാവാം. അല്ലെങ്കിൽ പല്ലിൽ കേടുകളുണ്ടാവാം. ചിലപ്പോൾ മോണ കുറച്ച് താഴെ താഴ്ന്നു വരും, പൊസിഷൻ എന്ന് പറയും. മോണ കുറച്ച് താന്നിട്ട് എക്സ്പോസ്ഡ് ആയിട്ടിരിക്കും, അതുവഴി തേയ്മാനം. അപ്പം എന്താണ് റീസൺ എന്നുള്ള ഒരു ഡെൻറ്റിസ്റ്റിനെ കണ്ടിട്ട് നോക്കിയിട്ട് ആ അതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ ഒരു ഫില്ലിംഗ് ചെയ്താൽ മാറാവുന്ന സെൻസിറ്റിവിറ്റിയെ കാണും.
ഓക്കെ
ടൂത്ത് പേസ്റ്റ് ചിലർ ഡയറക്റ്റ്ലി തന്നെ ഡീസെൻസിറ്റൈസിങ് ടൂത്ത് പേസ്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്തു, പ്രശ്നം സോൾവ് ആയി എന്ന് പറഞ്ഞിരിക്കും. പക്ഷേ കേട് അവിടെ കേടുണ്ടെങ്കിൽ അത് അവിടെ തന്നെ കാണും, കുറച്ചുകൂടെ പ്രോഗ്രസ് ചെയ്യത്തേ ഉള്ളൂ. അപ്പം ഡീസെൻസിറ്റൈസിങ് ടൂത്ത് പേസ്റ്റുകളുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു ഡെൻറ്റിസ്റ്റ് സജസ്റ്റ് ചെയ്ത് അതനുസരിച്ച് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്.
ഏറ്റവും നല്ലത്. ഇപ്പം ചിലരുണ്ട് ഇപ്പം ഹാർഡായിട്ടുള്ള ടൂത്ത് ബ്രഷ് യൂസ് ചെയ്യുന്നുണ്ട്, അത് വെച്ച് തേച്ചാലേ പല്ലങ്ങട് വൃത്തിയാവുള്ളൂ, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ.
ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും.
സോഫ്റ്റ് ബ്രഷ് അവർക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത. അപ്പോൾ ചിലർ പറയുന്നത് ഞാൻ എത്ര ഞാൻ രണ്ട് നേരം ബ്രഷ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ മൂന്ന് നേരം ബ്രഷ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ ബാഡ് ബ്രീത്ത് ഉണ്ടല്ലോ, അതായത് ബാഡ് ബ്രെത്ത് എന്നൊക്കെ പറയുന്നത്, അതിനെ തരണം ചെയ്യാൻ പറ്റുന്നില്ല. അത് ഗംസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണോ അല്ലെങ്കിൽ ടീത്ത് അല്ലെങ്കിൽ ബ്രഷിങ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണോ?
ഇപ്പം ബ്രഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പല ടൈപ്പിലുള്ള ബ്രിസിൽസ് കാണും. Soft, extra soft, hard, medium. Hard brush ഉപയോഗിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ എങ്ങനെയാണെങ്കിലും കുറച്ച് ഫോഴ്സ് യൂസ് ചെയ്യും. ചിലർ കുറച്ച് കൂടുതൽ ഫോഴ്സ് യൂസ് ചെയ്യും. ഹാർഡ് ബ്രഷും കൂടി ആകുമ്പോഴത്തേക്കും ബ്രിസിൽസും കൂടി ആകുമ്പം അത് ഇങ്ങനെ ഡെയിലി ഡെയിലി യൂസ് ചെയ്ത് കഴിയുമ്പോൾ ചെറുതായിട്ട് ഇനാമലിൽ തേയ്മാനം ഉണ്ടാവാം.
ഉം, ഉം.
ഇപ്പോൾ പ്രശ്നം വരത്തില്ല, പക്ഷെ അങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വരുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോൾ പുളിപ്പുണ്ടാവാം, സെൻസിറ്റിവിറ്റി ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാം.
ഉം, ഉം.
സോഫ്റ്റ് ടൂത്ത് ബ്രഷ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ഫോഴ്സ് കൊടുത്താലും അത്രയും അങ്ങ് ഇനാമലിന് ഹാർഷായിട്ട് എഫക്റ്റ് ചെയ്യുന്നില്ല.
എഫക്റ്റ് ചെയ്യുന്നില്ല.
സോഫ്റ്റ് ടൂത്ത് ബ്രഷ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ വായ്നാറ്റം, അത് ഒരു കോമൺ പ്രോബ്ലമാണ്. വായ്നാറ്റത്തിന് പല റീസൺസ് ഉണ്ട്. ഒരു റീസൺ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പല്ല് ഡെയിലി തേക്കുന്നു, രാവിലെയും വൈകിട്ടും തേക്കുന്നു. പക്ഷേ എന്നിരുന്നാലും കുറച്ചൊക്കെ ഡെപ്പോസിറ്റ്സ് ടൂത്തിൽ ഫോം ചെയ്യും. അപ്പോൾ അത് കറക്റ്റായിട്ട് റിമൂവ് ആയില്ല, അവിടെ അതൊരു ഹാർഡനായി ടാർട്ടാർ കാൽക്കുലസ് എന്നൊക്കെ പറയും. അങ്ങനെ ഇപ്പം യെല്ലോ കളറിലൊക്കെ നല്ല തിക്കായിട്ട് ഡെപ്പോസിറ്റ് പോലെ അങ്ങനെ ഇരുന്ന് കഴിയുമ്പം അതിനകത്ത് ബാക്ടീരിയ പ്രോളിഫറേഷൻ കാണും, അങ്ങനെ വായ്നാറ്റം ഉണ്ടാവും.
ഉം, ഉം. ഉം.
പിന്നെ ടങ്ക് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തില്ല, അതുവഴി വായ്നാറ്റം ഉണ്ടാവാം. ചിലപ്പം പല്ലുകളിൽ കേടുണ്ടാവാം, അതുവഴി കാണും. അപ്പം സ്വന്തമായിട്ട് അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ഒരാൾ പറഞ്ഞു എങ്ങനെയെങ്കിലും ഒരു ബാഡ് ബ്രത്ത് ഉണ്ടെന്നുള്ളൊരു പെർസെപ്ഷൻ നമുക്ക് ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ കാണുക. എന്നിട്ട് ചിലപ്പം ഒരു ബേസിക് ആയിട്ടൊരു ക്ലീനിങ് ചെയ്താൽ തന്നെ ഈ പ്രോബ്ലം സോൾവ് ആവുന്നതാണ്. അപ്പം അങ്ങനെ പോയി ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്.
ഇപ്പൊ ടങ് ക്ലീനിങ്ങിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടോ മാം ഒരു ചോദ്യം. ഈ ചിലർ ഡെയിലി ടങ് ക്ലീനിങ് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ഈ സ്റ്റീൽ ടങ് ക്ലീനർ യൂസ് ചെയ്യുന്നവരുണ്ട്, പ്ലാസ്റ്റിക് ടങ് ക്ലീനർ യൂസ് ചെയ്യുന്നവരുണ്ട്. It's lot of varieties. ഇപ്പോൾ ടൂത്ത് ബ്രഷിൻ്റെ പുറകിൽ തന്നെ ടങ് ക്ലീനിങ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാറ്റേൺ വരുന്ന ടൂത്ത് ബ്രഷസ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ ടങ് ക്ലീനിങ് ഡെയിലി ചെയ്യേണ്ട ഒരു കാര്യമാണോ അല്ലെങ്കിൽ ഒരു വീക്ക്ലി പ്രോസസ്സാണോ?
ഡെയിലി ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ കഴിക്കുമ്പോൾ ഫുഡ് പാർട്ടിക്കിൾസ് കുറച്ച് ഡെബ്രിയൊക്കെ ടങ്കിൻ്റെ പുറത്തും ഡെപ്പോസിറ്റ് ആയിട്ടിരിക്കും. അപ്പം അത് റിമൂവ് ചെയ്യേണ്ട, ബ്രഷിങ്ങിൻ്റെ കൂടെ തന്നെ ചെയ്യേണ്ടതാണ്. ഈ ടങ് ക്ലീനേഴ്സ് യൂസ് ചെയ്യുന്നതിലും ബ്രഷ് വേണമെങ്കിൽ ബ്രഷിൻ്റെ ബ്രിസിൽസ് വെച്ച് തന്നെ നമുക്ക്, അല്ലെങ്കിൽ ബ്രഷിൻ്റെ ബാക്ക് വെച്ച് ലൈറ്റായിട്ടൊന്ന് സ്ക്രേപ്പ് ചെയ്താൽ മതി. ഒത്തിരി ഹാർഷായിട്ടൊന്നും ഈ ടങ്ക് ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല. ലൈറ്റായിട്ട് സ്ക്രേപ്പ് ചെയ്ത് തന്നെ ആ ഡെപ്പോസിറ്റ്സ് നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ.
ഓക്കെ. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ പല്ലിനെ കുറിച്ച് പറഞ്ഞു. പല്ല് കേട് വരുമ്പോൾ പലപ്പോഴും ആ ഒരു സെൻസിറ്റിവിറ്റിയുടെ ടൂത്ത് പേസ്റ്റൊക്കെ യൂസ് ചെയ്യുന്നു, അത് ബോദർ ചെയ്യാതെ പോകുന്നു. അല്ലെങ്കിൽ എല്ലാവരും ഒരു സിവിയർ പല്ല് വേദന വരുമ്പോൾ മാത്രമേ ഒരു ദന്തത്തിന്റെ അടുത്തോട്ട് ഓടത്തുള്ളൂ. അപ്പോഴും അവരെ മനസ്സിൽ ഓ അതങ്ങ് പറിച്ച് കളഞ്ഞാൽ അതങ്ങ് പോവും ആ പല്ല് വേദന. പക്ഷെ അവരാരും ഓർക്കുന്നില്ല. അവർ പക്ഷെ പറിച്ച് കളയുന്നതിന് മുന്നേ തന്നെ ചില ചില പല്ലിന് നമ്മൾ റൂട്ട് കനാൽ ചെയ്യേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ സർജിക്കൽ എക്സ്ട്രാക്ഷൻ.
ചെയ്യാൻ പറയും.
ഈ എടുത്തു കളഞ്ഞാൽ പിന്നെ നമ്മൾ ബ്രിഡ്ജും അല്ലെങ്കിൽ ക്രൗണും ഒക്കെ വെക്കണം എന്നുള്ള കാര്യമൊന്നും പലർക്കും അറിയില്ല. എല്ലാവരും വിചാരിക്കുന്ന ആ എടുത്തു കളഞ്ഞാൽ അങ്ങ് പോയിക്കോളുമല്ലോ എന്നാണ്. പക്ഷേ ഈ റൂട്ട് കനാലിലേക്ക് വരുമ്പോൾ ഈ റൂട്ട് കനാൽ എത്രത്തോളം ആവശ്യകതയാണ്?
ആവശ്യകത ഇപ്പം നമ്മൾ സ്വന്തം പല്ലിൻ്റെ അത്രയും എങ്ങനെയൊക്കെ വന്നാലും ഒരു റീപ്ലേസ് ചെയ്യുന്ന ഒരു ടൂത്തിന് അത്രയും ഒരു ഫങ്ഷൻ വരത്തില്ല. നമ്മുടെ പല്ലുകൾ പല ഫങ്ഷൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ ന്യൂട്രീഷൻ, പ്രോപ്പറായിട്ട് ന്യൂട്രീഷൻ കിട്ടണമെങ്കിൽ നല്ലപോലെ ചവയ്ക്കണം. പിന്നെ ഒരു സൈഡിൽ ഇപ്പോൾ പല്ലെടുത്ത് കളഞ്ഞു, ഇത് കാരണം പല പ്രോബ്ലംസ് ഉണ്ടാവാം. ഇപ്പം നമുക്ക് വേദന മാറാൻ വേണ്ടി പല്ലെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം അങ്ങ് മാറും. പക്ഷേ ഒരു സൈഡിൽ ഒരു പല്ല് പോയെന്ന് വെച്ചോ, അതിന് തൊട്ടപ്പുറത്തും ഇപ്പുറത്തും പല്ലുകളുണ്ട്. കുറച്ച് സമയം കഴിയുമ്പോൾ ആ സ്പേസിലോട്ട് അത് മൂവ് ചെയ്യാം. അപ്പം നിങ്ങൾ ച നിങ്ങളുടെ പല്ലിൻ്റെ ഒക്ലൂഷൻ എന്ന് പറയും, അതായത് ആ ഒരു അറേഞ്ച്മെൻറ്റിന് വ്യത്യാസം വരാം.
ഓ ഓക്കെ.
പിന്നെ രണ്ടാമതൊരു കാര്യം, ഒരു സൈഡിൽ ഒരു പല്ലില്ല. അപ്പം നമ്മളെ സ്വാഭാവികമായിട്ടും മറ്റേ സൈഡിലോട്ടായിരിക്കും കൂടുതൽ ചവയ്ക്കുന്നത്. നോർമലി രണ്ട് സൈഡും ഈക്വലി യൂസ് ചെയ്യണം. ഇതിപ്പം ഒരു സൈഡിൽ മാത്രം കൂടുതൽ ഫോഴ്സ് കൊടുക്കുന്നു എന്ന് വെച്ചോ, അതിങ്ങനെ കുറച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ജോയിൻറ്റ് പ്രോബ്ലം വരാം. നമ്മുടെ ഈ ടി എം ജെ എന്ന് പറയും, ഇവിടുത്തെ ജോയിൻ്റ് ആണ്.
ആ ഓക്കെ.
ഓക്കെ, കുറച്ച് കഴിയുമ്പോഴാണ് അപ്പോൾ ഒരു സൈഡ് കൂടുതൽ ചൂ ചെയ്യുന്നു, മറ്റേ സൈഡിന് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഒരു സൈഡിൽ ഈ പറയുന്ന ജോയിൻറ്റ് പ്രോബ്ലം വരാം. ഇതൊരു ഇഷ്യൂ അല്ലേ?
അതെ.
അപ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ പല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയെന്ന് പറഞ്ഞു, അപ്പുറത്തെ ഇപ്പുറത്തെയും പല്ലുകളൊക്കെ കുറച്ച് നീങ്ങി.
അതെങ്ങനെയാണ് ആ ഒരു മൂവ്മെന്റ് വരുന്നത്?
അതിന് ഒരു സ്പേസ് ഉണ്ടെന്ന് വെച്ചോ, ടൂത്തെല്ലാം കൂടെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുവാണ്.
ആ
ഒരു ടൂത്ത് പോയി, ഒരു ടൂത്ത് പോയി, അവിടെ ഒരു സ്പേസ് ഉണ്ട്. അപ്പം ആ സ്പേസിലോട്ട് അക്കോമഡേറ്റ് ചെയ്യാൻ ഇപ്പുറത്തെ അപ്പുറത്തെയും ടൂത്തുകൾ കുറച്ച് മൂവ് ചെയ്യും.
മൂവ് അല്ല, ഗ്രാജുവലി.
ഒറ്റയടിക്ക് മൂവ് ചെയ്യുമല്ല, കുറച്ച് കുറച്ച് മൂവ് ചെയ്യും. അവിടെ ബോൺ ലോസ് ഉണ്ടാവാം. അത് കാരണം മോണയ്ക്ക് പ്രശ്നം വരാം. ഫ്യൂച്ചറിൽ അതുവഴി പല്ലുകൾക്ക് പ്രശ്നം വരാം. അപ്പം സേവ് ചെയ്യാൻ പറ്റുന്ന ടൂത്താണെങ്കിൽ എപ്പോഴും സേവ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്.
ഉം, ഉം.
ചെറിയ കേടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് അടച്ചു വെക്കുക.
ഉം.
ഫില്ലിങ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഈ റൂട്ട് കനാലിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ ഒരു പക്ഷേ കേടുകൾ നമ്മൾ നോക്കാതിരിക്കുക, അത് കൂടുതൽ പോയി.
ഉം.
പക്ഷേ എന്നിരുന്നാലും നമുക്കത് സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡോക്ടർ നോക്കിയിട്ടത് സേവ് ചെയ്യാൻ പറ്റുന്ന കേസാണെങ്കിൽ ഒരു റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് സേവ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അത് സേവ് ചെയ്തിട്ട് ഒരു ക്രൗൺ ഇടും, അതായത് ക്യാപ്പ് എന്ന് പറയത്തില്ലേ, ഒരു ക്രൗൺ ഇട്ട് അത് സേവ് ചെയ്യുകയാണെങ്കിൽ ആ ടൂത്ത് അവിടെ തന്നെ ഇരിക്കും.
ഉം, ഉം.
തീരെ പറ്റത്തില്ലാത്ത അവസ്ഥയിലാണെങ്കിൽ മാത്രമേ ഡോക്ടർ അത് റിമൂവ് ചെയ്യാൻ സജസ്റ്റ് ചെയ്യത്തുള്ളൂ. അങ്ങനെയുള്ള സ്റ്റേജസിലാണെങ്കിൽ അത് റിമൂവ് ചെയ്തിട്ട് റീപ്ലേസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ ഇപ്പോൾ എല്ലാ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി. അതിപ്പോൾ നാട്ടിലുമൊക്കെ കണ്ടു തുടങ്ങുന്നുണ്ട്. ഈ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഡെന്റൽ ഹെൽത്തിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്?
തീർച്ചയായിട്ടും എഫക്റ്റ് ചെയ്യും. വിറ്റമിൻ ഡി എന്ന് പറയുമ്പോഴത്തേക്കും അത് നമുക്ക് ഈ സൺലൈറ്റിൽ നിന്ന് കിട്ടുമെന്ന് പറയുമല്ലോ.
ഉം, ഉം.
അതായത് നമുക്ക് സൺലൈറ്റിൽ നിന്ന് കിട്ടി നമുക്ക് കിട്ടേണ്ടതാണ്. ഇവിടെ കൂടുതൽ അകത്ത് നമ്മളിപ്പം നമ്മുടെ ജോലി സമയവും അല്ലെങ്കിൽ അങ്ങനത്തെ റൂട്ടീൻ കാരണം നമ്മളിപ്പോൾ വെയിൽ കൊള്ളുന്നില്ല, അല്ലെങ്കിൽ ഹാർഷ് വെതർ കാരണം അത്രയും കൊള്ളുന്നില്ല.
ഉം, ഉം.
അപ്പം വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി മിക്കവർക്കും ഇവിടെ കാണുന്നുണ്ട്.
അതെ.
ജോയിൻറ്റ് പ്രോബ്ലംസ് അങ്ങനത്തെ ഇഷ്യൂസ് വരും. അതുപോലെ തന്നെ പല്ലിനെ അത് എഫക്റ്റ് ചെയ്യും. കാരണം ഈ വിറ്റമിൻ ഡി എന്ന് പറയുമ്പോഴത്തേക്കും ബോഡിയിൽ കാൽസ്യം അബ്സോർബ് ചെയ്യണമെങ്കിൽ ഈ വിറ്റമിൻ ഡി വേണം. അപ്പം കാൽസ്യം അബ്സോർപ്ഷൻ കുറയും.
ഓക്കെ. ആ. ഉം.
അപ്പം അതുവഴി പല്ലിൻ്റെ മിനറലൈസേഷൻ കുറയാം.
ഉം.
പിന്നെ പല്ലുകൾക്ക് കേടുകൾ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാരണം ചിലപ്പം പല്ല് ഇറപ്റ്റ് ചെയ്യുന്നത്, അതായത് പുറത്തോട്ട് കിളിച്ച് വരുന്നതിന് കുറച്ചൊരു ഡിലേ വരാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ.
ഹൈപ്പോപ്ലേസിയ വരാൻ, അതായത് ഇനാമൽ ഡിഫക്ട്സ് വരാൻ ചാൻസ്. അപ്പം വിറ്റമിൻ ഡി ലെവൽ നമ്മുടെ ബോഡിയിൽ എപ്പോഴും നോർമലായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും അതനുസരിച്ച് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. ഇപ്പം നമുക്ക് സൺലൈറ്റിൽ നിന്ന് അത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടതാണ്.
ഓക്കെ, നമുക്കിപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. സിറാജാണ് മെസ്സേജ് ചെയ്തേക്കുന്നത് ഫ്രം ഷാർജ.
ഓക്കെ,
അദ്ദേഹം ഇതേപോലെ റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ആ ഡോക്ടർ വെച്ച് പല്ലിളകിപ്പോയി.
ക്യാപ്പ് ഇളകിപ്പോയി.
ആ, എനിക്കൊന്ന് പുള്ളി ക്യാപ്പാണ് ഉദ്ദേശം തോന്നുന്നു. അത് ഇളകിപ്പോയി. അപ്പം നാട്ടിൽ നിന്നാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, അത് കൊണ്ട് നടക്കുകയാണ് ആള്.
ഈ ക്രൗൺ ചിലപ്പോൾ ഇളകിപ്പോയെന്ന് വെച്ചാൽ പല കാരണങ്ങളാലും ഇളകിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറിനെ കൊണ്ട് കാണിക്കുക. അത് തന്നെ നമുക്ക് റീസിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അത് തന്നെ റീസിമെൻറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതല്ല അത് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ പുതിയൊരു ക്രൗൺ അവിടെ വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഓൾറെഡി അത് നമ്മൾ റൂട്ട് കനാൽ ചെയ്ത ടൂത്താണ്, പിന്നെ ക്രൗണിന് വേണ്ടി പ്രിപ്പറേഷനൊക്കെ ചെയ്തതാണ്. അപ്പം വെക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ടൂത്ത് കുറച്ചുകൂടെ വീക്കാവും. അപ്പം അത് പൊട്ടിപ്പോകാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്.
ഓക്കെ.
അപ്പം ക്രൗൺ കയ്യിലുണ്ടെങ്കിൽ അതുകൊണ്ട് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ചെക്ക് ചെയ്തിട്ട് നമുക്ക് റീപ്ലേസ് ചെയ്യാം, അത് തന്നെ ഫിക്സ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അത് തന്നെ ഫിക്സ്.
ഇപ്പോൾ ഒരു ജനറൽ ഡെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് എങ്ങനെയാണ്? അതായത് ഒരു ഡെയിലി നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു റൂട്ടീൻ, അത് കുട്ടികളാണെങ്കിലും അഡൾട്ട്സ് ആണെങ്കിലും ഫോളോ ചെയ്യേണ്ട ഒരു ഹെൽത്തി ഡെന്റൽ ഹെൽത്തിന് വേണ്ടിയിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു റൂട്ടീൻ എങ്ങനെയായിരിക്കും?
ഇപ്പം ക്ലീനിങ് എന്ന് പറയുമ്പോൾ രാവിലെയും രാത്രിയും രണ്ട് നേരം ബ്രഷ് ചെയ്യുക.
ഉം.
ബ്രഷ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് ഒരു one to two minutes maximum എന്നുള്ള രീതിയിൽ, ഹാർഡ് ബ്രഷ് അല്ല, സോഫ്റ്റ് ബ്രഷ് യൂസ് ചെയ്ത് ബ്രഷ് ചെയ്യുക.
ഉം, ഉം.
ടങ് ക്ലീൻ ചെയ്യുക. പിന്നെ ഡെയിലി ഫ്ലോസിങ് ചെയ്യുക. ഫ്ലോസിങ് എന്ന് പറയുമ്പോൾ പല്ലിൻ്റെ ഇടയ്ക്ക് ബ്രഷ് ചെയ്താലും ഓരോ പല്ലിൻ്റെ ഇടയ്ക്ക് ഫുഡ് പാർട്ടിക്കിൾസ് കയറിയിരിക്കും.
ഉം.
അപ്പം അത് റിമൂവ് ചെയ്ത് കളയുക. അപ്പം ഇത് മൂന്നും തന്നെ ക്ലീനിങ് റെഡിയാവും.
ഉം.
പിന്നെ ഫുഡിൻ്റെ കാര്യമാണെങ്കിൽ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ഒത്തിരി സ്റ്റിക്കി ഫുഡ്സ് കഴിക്കുമ്പം ചിലപ്പം ഈ പല്ലിൻ്റെ പുറത്ത് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം സ്റ്റിക്കി ഫുഡ്സ് അവോയ്ഡ് ചെയ്യാൻ പറയത്തില്ല, പക്ഷെ കഴിക്കുകയെന്നുണ്ടെങ്കിൽ ഒന്ന് വാഷ് ചെയ്യാൻ ട്രൈ ചെയ്യുക.
ഉം.
പിന്നെ നമ്മൾ ഈ ചായയും കോഫിയൊക്കെ കുടിച്ചിട്ട് കുറേ നേരം വാഷ് ചെയ്യാതൊക്കെ ഇരിക്കുമല്ലോ, പറ്റുന്ന ടൈമിലാണെങ്കിൽ വാഷ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
ഉം. ഉം.
പിന്നെ വൺസ് ഇൻ എ വൈൽ ഒരു സിക്സ് മന്ത്സിലൊരിക്കലും ഒരു ഡെൻ്റൽ ചെക്കപ്പ് എടുക്കുക. ഡെൻ്റൽ ചെക്കപ്പ് എടുക്കേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ചെറിയ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ക്യൂർ ചെയ്യുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇങ്ങനെ പ്രൊലോങ് ചെയ്ത് പോകുന്നതിലും ഇതൊക്കെ ചെയ്താൽ മതി.
ഉം. ഇപ്പം നമ്മൾ കുട്ടികളോട് പറയല്ലോ, ഒത്തിരി മിഠായി കഴിക്കണ്ട, പല്ല് ആകെ കേടാവും. അത് ശരിക്കും ഉള്ള ഒരു കാര്യമാണോ?
മിഠായി എന്ന് പറയുമ്പോൾ ഷുഗറിയാണ്.
ആ
പിള്ളേരോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഒട്ടിപ്പിടിക്കും.
ആ ഓക്കെ.
അപ്പോൾ ഒട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ പിന്നെ അതിനകത്ത് ബാക്ടീരിയ വരും, കേട് വരും.
ഉം.
പിള്ളേർ മിഠായി അവോയ്ഡ് ചെയ്യാനൊന്നും പോകുന്നില്ല.
<laughs>
അപ്പം കഴിച്ചോട്ടെ. കഴിക്കുവാണെങ്കിൽ പാരൻസ് അതൊരു കെയർ എടുക്കുക.
ഉം.
പിള്ളേരെ ചെറിയ ഇത് ഏജ് തൊട്ട് തന്നെ ബ്രഷിങ് നിർബന്ധമായിട്ട് ശീലിപ്പിക്കുക. എന്നിട്ട് പേരൻസ് തന്നെ മുൻ ഇതായിട്ട് മുൻകൈ എടുത്ത് അവർ തന്നെ ചെയ്യിപ്പിക്കുക. കാരണം പിള്ളേർ തുടക്കത്തിൽ അവരൊന്നും മര്യാദയ്ക്ക് ബ്രഷ് ചെയ്യത്തില്ല. അങ്ങനെ രാത്രിയും കൂടെ ബ്രഷ് ചെയ്യിപ്പിക്കുക. പലർക്കും രാത്രി ബ്രഷിങ് ഇല്ല, പക്ഷേ രാത്രിയും കൂടെ ബ്രഷ് ചെയ്യിപ്പിക്കുക.
ഉം.
വാ നല്ലപോലെ വാഷ് ചെയ്യുക. അപ്പോൾ ഈ സ്റ്റിക്കി ആയിട്ടുള്ളതൊന്നും അവിടെ ഇരിക്കത്തില്ല.
ഇരിക്കത്തില്ല. ഇനിയിപ്പോൾ ഇപ്പോൾ ടൂത്ത് പേസ്റ്റുകൾ കാര്യം നോക്കുവാണെങ്കിലും ബ്രഷസിൻ്റെ കാര്യം നോക്കുക, ഇപ്പോൾ ഇലക്ട്രിക് ബ്രഷ് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ബ്രഷസ് വരെ അവൈലബിൾ ആണ്. അപ്പം which one is good? ഈ പറയുന്ന പോലെ നമ്മൾ ബ്രഷ് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ഇലക്ട്രിക് ബ്രഷസ്?
രണ്ടും നല്ലതാണ്. ഇലക്ട്രിക് ബ്രഷ് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് അതിനുള്ള യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. നല്ല അതിൻ്റെ പറയുന്ന റെക്കമെൻഡഡ് മോഡിൽ യൂസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. നോർമൽ ബ്രഷിങ് ആണെങ്കിൽ നോർമൽ ബ്രഷ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു വൺ ടു ടു മന്ത്സിനുള്ളിൽ അതൊന്ന് ചേഞ്ച് ചെയ്യുന്നുള്ള രീതിയിൽ ഒത്തിരി ഹാർഡ് ബ്രഷ് വാങ്ങിക്കാതെ സോഫ്റ്റ് ടൂത്ത് ബ്രഷ് വാങ്ങിച്ച് യൂസ് ചെയ്യുക.
ഇപ്പം
കുട്ടികൾക്കാണെങ്കിൽ അവരുടേതായിട്ടുള്ള ബ്രഷ് ഉണ്ട്. ടൂത്ത് പേസ്റ്റ് ആണെങ്കിൽ ഏജ് റെക്കമെൻഡഡ് ആയിട്ടുള്ള രീതിയിലുള്ള അവരുടെ ടൂത്ത് പേസ്റ്റ് ഉണ്ട്, അത് കൊടുക്കുക.
ഇപ്പോൾ ടൂത്ത് പേസ്റ്റുകളിലാണെങ്കിലും you see lot of flavours. ഇപ്പോൾ മിൻറ്റ് ഫ്ലേവേഴ്സിലുള്ളതുണ്ട്, അല്ലെങ്കിൽ സോൾട്ടിലുള്ളതുണ്ട്. അങ്ങനെ ടൂത്ത് പേസ്റ്റിലെ ഫ്ലേവേഴ്സ് ഒരു ഘടകമാണോ ഈ പല്ലിൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ?
ഫ്ലേവർ എന്ന് പറയുമ്പോൾ മിൻറ്റ് ഫ്ലേവറൊക്കെ ഒരു ഫ്രഷ്നെസ്സിന് വേണ്ടി കൊടുക്കുന്നതേ ഉള്ളൂ. സോൾട്ട് ഇടയ്ക്കൊരു റെവല്യൂഷൻ പോലെ വന്നു, പക്ഷെ സോൾട്ട് കുറച്ച് അബ്രസീവ് ആണ്, അതായത് കുറച്ച് തേയ്മാനമൊക്കെ വരാൻ ഉള്ള. നോർമൽ ടൂത്ത് പേസ്റ്റ് വേറെ സെൻസിറ്റിവിറ്റി ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ നോർമലായിട്ടുള്ളൊരു പ്ലെയിൻ ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
Okay, all right. അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ കുറേയധികം കാര്യങ്ങൾ ദന്തൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കവർ ചെയ്തു. നമ്മുടെ ലിസണേഴ്സിന് ഇനിയിപ്പോൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ഡോക്ടറിനോട് ചോദിക്കാം, മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ eight hundred one four seven six എന്നുള്ള നമ്പറിലേക്ക് കോൾ ചെയ്യാം. നമ്മൾ ഫേസ്ബുക്ക് ലൈവാണ്. അതുപോലെ തന്നെ തത്സമയം Radiokeralam one four seven six എമ്മിലൂടെ റേഡിയോ ക്ലിനിക്കും എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ്. സോ അപ്പാർട്ട് ഫ്രം these വേറെ എന്തെങ്കിലും ഡോക്ടറിന് ആഡ് ചെയ്യണം അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യേണ്ട എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടോ?
എല്ലാം ഗൂഗിൾ ചെയ്ത് സ്വന്തമായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ ഒരു ഡോക്ടറെയൊക്കെ കണ്ടിട്ട് നമുക്ക് ആവശ്യം ഉണ്ട ട്രീറ്റ്മെൻറ്റ് ഇനീഷ്യലി തന്നെ എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ റൂട്ടീനായിട്ടുള്ളൊരു ചെക്കപ്പ് എപ്പോഴും നല്ലതായിരിക്കും. ചെറിയ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അതങ്ങ് ട്രീറ്റ് ചെയ്യുക. ചുമ്മാ അത് വെറുതെ വെച്ചുകൊണ്ടിരുന്നിട്ട് പിന്നെ പെയിൻ, സ്വെല്ലിങ് അങ്ങനത്തെ ഉള്ള ഇഷ്യൂസിലോട്ട് പോകുന്നതിലും ഇനീഷ്യലി തന്നെ ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ബിഫോർ we wind up, നമ്മുടെ ഈ ഗമ്മിനുള്ള പ്രശ്നമുണ്ടല്ലോ, പല്ലിൽ ഇപ്പം മോണ വീക്കം എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ അൺഹെൽത്തി ആയിട്ടുള്ള ഗം, അത് എങ്ങനെയാണ് ട്രിഗർ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെ ട്രിഗർ ചെയ്യുന്ന റീസൺസ്, സിംറ്റംസ് ഒക്കെ എന്തൊക്കെയാണ്?
ഇപ്പം മോണയുടെ പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മെയിനായിട്ട് ക്ലീനിങ്ങിലൂടെയാണ്, ക്ലീനിങ് ചെയ്യാത്തത് കാരണം ഉണ്ടാവുന്നത്. അതായത് നമ്മൾ പല്ല് തേച്ചു, പല്ല് തേച്ച് കഴിഞ്ഞാലും കുറച്ചൊക്കെ ഫുഡ് പാർട്ടിക്കിൾസ് നേരത്തെ പറഞ്ഞ പോലെ പല്ലിൻ്റെ മുകളിലിരിക്കാം.
ഉം.
അപ്പോൾ അത് ഇച്ചിരി കട്ടിയായിട്ട് ഹാർഡായിട്ട് കാൽക്കുലസ് എന്ന് പറയും, ഇച്ചിരി ഹാർഡായിട്ടിരിക്കും.
ഉം, ഉം.
അങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചുകൂടെ അത് ഡീപ്പായിട്ട് പോകും. അങ്ങനെ അതിലത് ബാക്ടീരിയ ഒക്കെ വരും. അപ്പോൾ മോണയെ അഫക്റ്റഡ് ആവും. മോണ അഫക്റ്റഡ് ആകുമ്പോഴത്തേക്കും ആദ്യമൊന്നും മനസ്സിലാകത്തില്ല. ഒന്നെങ്കിലും ഒരു ബാഡ് സ്മെല്ല് വരുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ ബ്ലീഡിങ് വരും.
ഉം.
ഗംസിൽ നിന്ന് ചിലപ്പം രാവിലെ എണീക്കുമ്പോൾ ബ്ലഡ് വരും, അല്ലെങ്കിൽ ബ്രഷ് ചെയ്യുമ്പോൾ ബ്ലഡ് വരും. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും നമുക്ക് തന്നെ ഒരു മനസ്സിലാവുന്ന എന്തോ ഒരു ഇഷ്യൂ ഉണ്ടെന്ന്. അപ്പം അത് സ്റ്റാർട്ടിങ്ങായി, അത് നമ്മൾ അവോയ്ഡ് ചെയ്യുന്നതെന്ന് വെച്ചു അങ്ങനെ പോവും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ബാഡ് സ്മെല്ല് കൂടും, ബ്ലീഡിങ് കൂടും, കുറച്ച് കഴിയുമ്പോൾ പല്ലിന് വേണമെങ്കിൽ ആട്ടം വരെ, അതായത് ഇളക്കം വരെ വരാൻ ചാൻസ് ഉണ്ട്.
ഉം. ഉം.
അപ്പം സിക്സ് മന്ത്സിലൊരിക്കൽ അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ വൺസ് ഇൻ എ ഇയർ എങ്കിലും ഒന്ന് ക്ലീൻ ചെയ്യണം. ഒരു പ്രൊഫഷണൽ ക്ലീനിങ് അത്യാവശ്യമാണ്. ആൾക്കാർക്ക് മനസ്സിലാവണം. കാരണം വെച്ചാൽ അത് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാക്കണം. ഒരു പ്രൊഫഷണൽ ക്ലീനിങ് വേണം.
ഉം.
അപ്പം അതുവഴി ഈ പറയുന്ന ഡെപ്പോസിറ്റ്സ് എല്ലാം നമ്മൾ റിമൂവ് ചെയ്യും. മോണയ്ക്ക് കുറച്ച് സ്ട്രെങ്ത് വെക്കും.
ഉം.
അതായത് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ല, വായ്നാറ്റം, ബാഡ് ബ്രത്ത് ഇല്ല, പിന്നെ ബ്ലീഡിങ് ഗംസ് ഇത് നമുക്ക് അവോയ്ഡ് ചെയ്യാം. ഫ്യൂച്ചറിൽ ഉണ്ടാകുന്ന മോണരോഗങ്ങൾ അവോയ്ഡ് ചെയ്യാം.
ഉം, ഉം.
അപ്പം വൺസ് ഇൻ എ ഇയർ എങ്കിലും ഒരു പ്രൊഫഷണൽ ക്ലീനിങ് ആവശ്യമാണ്.
ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ ടൈമിങ്സ് എങ്ങനെ എങ്ങനെയൊക്കെയാണ്? ഇപ്പം നമ്മളുടെ ഉള്ളത് എൻ എം സി റോളയിൽ നിന്നുള്ള ഡോക്ടർ വിദ്യ വേണുഗോപാലാണ്. അപ്പോൾ മാമിൻ്റെ കൺസൾട്ടേഷൻ ടൈമിങ്സ് ഒക്കെ എങ്ങനെയാണ്?
One thirty to nine thirty ആണ് all days except Wednesday.
All days except Wednesday. അപ്പോൾ എന്തെങ്കിലും സംശയമുണ്ട് അല്ലെങ്കിൽ പല്ല് റിലേറ്റഡ് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ എൻ എം സി റോളയിലോട്ട് പോയാൽ മതി. പിന്നെ നമുക്ക് മറ്റൊരു മെസ്സേജ് കൂടി നമ്മുടെ ഒരു ലിസണർ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് സമ്മ അതെ ഓ അദ്ദേഹം ചോദിച്ചേക്കുന്നത് എന്താണ് ഓക്കെ, വായുപുണ്ണ് വരുന്നത് ഇപ്പം എനിക്ക് വളരെ കൂടുതലായിട്ട് വരുന്നുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ ഞാനൊരു ഡെന്റിസ്റ്റിനെ കാണണോ അല്ലെങ്കിൽ അത് ഞാൻ അങ്ങ് അവോയ്ഡ് ചെയ്യണോ എന്ന് ചോദിച്ചിട്ടുള്ള മെസ്സേജാണ്.
അവോയ്ഡ് ചെയ്യല്ല വേണ്ടത്. വായ്പുണ്ണ് റെഗുലറായിട്ട് വരുന്നുണ്ടെങ്കിൽ ഒരു ഡെൻറ്റിസ്റ്റിനെ പോയി കാണുക. ഡെൻറ്റിസ്റ്റ് ഇവാലുവേറ്റ് ചെയ്തിട്ട് അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി പറഞ്ഞു തരുമായിരിക്കും. ഫ്രീക്വൻ്റ് ആയിട്ട് വരാം വരാം പല ചാൻസ് കാരണം, പല റീസൺസ് കാരണം വരാം.
പലർക്കും അതൊരു ബോഡി ഹീറ്റ് കൊണ്ട് വരുന്നതാണെന്നൊരു വിശ്വാസമുണ്ട്.
ബോഡി ഹീറ്റ് ഈ പറയുന്ന പോലെ ക്ലൈമാറ്റിക് ചേഞ്ചിൽ വരാം, നമുക്ക് ഹോർമോണൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ വരാം, വിറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ വരാം. ഇതൊന്നും അല്ലാതെ പല്ല് ഏതെങ്കിലും ഒരു പല്ല് ഷാർപ്പ് കസ്പായിട്ട് ഷാർപ്പ് ടൂത്തായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അപ്പോൾ അവിടോട്ട് നമ്മുടെ മോണയോ അല്ല അല്ലെങ്കിൽ കവിളൊക്കെ ടച്ച് ചെയ്യുവാണെങ്കിൽ കോണ്ടാക്ട് വരുന്നിടത്ത് ആ ഏരിയയിൽ ഫ്രീക്വൻ്റ് ആയിട്ട് വരാം. അതല്ലാത്ത റീസൺസും കാണാം. അപ്പം ഫ്രീക്വൻ്റ് ആയിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ കാണിക്കുന്നതാണ്.
ഈ അൾസേഴ്സിനൊക്കെ ഈ പറഞ്ഞതുപോലെ ഒ ടി സി നമുക്ക് ഓയിൽമെൻറ്റും കാര്യങ്ങളൊക്കെ, അപ്പം അതൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണോ?
ഓയിൻമെൻറ്റ് ഓയിൻമെൻറ്റ് അതെന്ന് പറയുമ്പോൾ ഒരു അനസ്തെറ്റിക് ജെൽ എന്നുള്ള രീതിയിലേ ഉള്ളൂ.
ഓ ഓക്കെ, ആ
അത് പെയിൻ മാറും, പെയിൻ മാറും. പക്ഷെ ഫ്രീക്വൻ്റ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അത് മാത്രം യൂസ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വരുമ്പോൾ മാറും. പക്ഷെ നമ്മൾ റീസൺ കണ്ടുപിടിക്കുന്നില്ലല്ലോ. അപ്പം റീസണും കൂടി ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഒരു ഡോക്ടറെ കാണണമെന്ന് പറയുന്നത്.
ഓക്കെ, നമുക്ക് മൈൻഡ് വരുമ്പോൾ ഒരു മെസ്സേജും കൂടിയുണ്ട്. പ്രസാദാണ് മെസ്സേജ് ചെയ്തേക്കുന്നത്. ഡോക്ടർ, വിറ്റമിൻ ഡീൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഞാൻ മുടി കൊഴിച്ചിൽ കാരണം വിറ്റമിൻ ഡിയുടെ സപ്ലിമെന്റ്സ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതെൻ്റെ ടീത്തിനെ ഹെൽപ്പ് ചെയ്യോ, അല്ലെങ്കിൽ ടീത്തിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള വിറ്റമിൻ ഡി ക്യാപ്സ്യൂൾസ് എന്തെങ്കിലും ഉണ്ടോ?
അത് വേണ്ട, നമുക്ക് ഫുൾ ബോഡി ഒറ്റ പാക്കേജാണ്. വിറ്റമിൻ ഡി എടുക്കുകയാണെങ്കിൽ ഫുൾ ബോഡിക്ക് അത് എഫക്റ്റഡ് ആവും. I മീൻ അതിൻ്റെ റിസൾട്ട്സ് കിട്ടും മുടി മുതൽ എല്ലാത്തിനും.
ആ ആ
അപ്പം അതങ്ങ് കണ്ടിന്യൂ ചെയ്താൽ മതി.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പം എന്തെങ്കിലും ഡൗട്ടുകളുണ്ടോ? ഇപ്പം നമ്മുടെ യു എയിലുള്ളവരാണ്, ഷാർജ ഭാഗം അല്ലെങ്കിൽ ദുബായ് ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ definitely N M C Rolla ബ്രാഞ്ചിൽ പോയാൽ ഡോക്ടറിനെ ഡയറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും. അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ഇനിയിപ്പോൾ കുറച്ച് സമയം കൂടിയേ നമ്മുടെ കൂടിയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ വാട്സാപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. Eight hundred one four seven six ആണ് നമ്മുടെ U A E toll free number. ഒരു ഒരു ചോദ്യം കൂടിയുണ്ട്, എനിക്കൊന്ന് അതും വളരെ കോമൺ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഓയിൽ പുള്ളിങ്ങിനെ കുറിച്ചിട്ട് ഡോക്ടറിന് എന്താണ് പറയാനുള്ളത്? ഏതെങ്കിലും ഓയിലാണോ യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ തന്നെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സ്മിത ഫ്രം ഫ്രം റാസൽ ഖേമ നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ഓൺലൈൻ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു, നമ്മൾ കുറച്ചധികം ഓൺലൈൻ ഹാക്സിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഓയിൽ പുള്ളിങ് ഞാനും കാണുന്നൊരു കാര്യമാണ്. എൻ്റെ ഇൻസ്റ്റഗ്രാം എൻ്റെ Instagram reels full oil pulling ആണ്.
ഓയിൽ പുള്ളിങ് ഞാനും കേട്ടിട്ടുണ്ട്. ഓയിൽ പുള്ളിങ് പറയുന്നുണ്ട്, അതായത് രാവിലെ എണീറ്റ് വായിൽ ഇത്ര നേരം ഓയിൽ വെച്ചിട്ട് ചെയ്താൽ നല്ലതാണ്.
ആ ഉം
അത് പല പല സ്റ്റഡീസ് അതിന് വരുന്നുണ്ട്, അതിന് ഫോറും അഗൻസ്റ്റും ആയിട്ട് വരുന്നുണ്ട്.
ഉം
അപ്പം ഞാൻ പേഴ്സണലി ഓയിൽ പുള്ളിങ് അഡ്വക്കേറ്റും ചെയ്യുന്നില്ല, എന്നാൽ അത് ഡിസഗ്രീയും ചെയ്യുന്നില്ല. അതിനും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്താൽ ചിലപ്പോൾ ഗുണങ്ങളുണ്ടാവാം. പക്ഷേ കോക്കനട്ട് ഓയിൽ പറയുന്നുണ്ട്, ഉപയോഗിച്ചാൽ നല്ലതാന്നൊക്കെ പറയുന്നുണ്ട്.
ഉം
അതിന് കറക്റ്റായിട്ടുള്ള സയൻറ്റിഫിക് റീസൺസ് ഒക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല.
ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ഓൺലൈൻ ഹാക്ക്. ഇനി ഏതെങ്കിലും ഓൺലൈൻ ഹാക്കിനെ കുറിച്ച് ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എനിക്കത് ഓൺലൈനിൽ ഇപ്പം എൻ്റെയും ഇൻസ്റ്റഗ്രാം റീല് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഇൻസ്റ്റഗ്രാം ഫീഡ്സിൽ മൊത്തം ഈ ഓയിൽ പുള്ളിങ്ങാണ്. ഞാൻ ഒരു വട്ടം എന്തോ നമ്മുടെ ഈ ഫോൺ നമ്മുടെ എല്ലാ കാര്യങ്ങളും മോണിറ്റർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ഒരു വട്ടം ഞാൻ ഈ ഓയിൽ പുള്ളിങ്ങിൻ്റെ റീല് കണ്ടു. അപ്പം ഞാനിത് എന്താണെന്ന് അറിയാനായിട്ട് ഗൂഗിൾ ഒന്ന് സെർച്ച് ചെയ്തു. പിന്നെ എൻ്റെ സോഷ്യൽ മീഡിയയിൽ തുറന്ന മൊത്തം ഓയിൽ പുള്ളിങ്. അപ്പം ഞാനും അത് ചോദിക്കണം എന്ന് വിചാരിച്ചൊരു കാര്യമാണ്. അപ്പോൾ ബേസിക്കലി അത് സയൻറ്റിഫിക്കലി നമുക്കൊരു പ്രൂവൺ ആയിട്ടുള്ളൊരു കാര്യം
ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൂവൻ എന്നൊന്നും പറയാൻ പറ്റില്ല, സ്റ്റഡീസ് നടക്കുന്നുണ്ട്
ചിലർക്ക്, പക്ഷേ ഈ പറഞ്ഞ ചിലർക്ക് അത് വർക്ക് ആവുന്നുണ്ട്.
എന്നും പറയുന്നു. പക്ഷേ അത്രയും നേരം ഓയിലൊക്കെ വായിൽ വെച്ചോണ്ട്.
അതെ, we can see ഈ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ചെയ്തത് അത് കണ്ടിട്ട് കുറേ അധികം ആൾക്കാർ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒരു പക്ഷേ വർക്ക് ആവുമായിരിക്കും, ചിലർക്ക് അത് വർക്ക് ആയെന്ന് വരില്ല. അപ്പോൾ ഓൺലൈൻ ഹാക്സ് ഒക്കെ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ ഓബ്വിയസ്ലി ഒരു ഡെന്റിസ്റ്റിനെ കണ്ട് കൺസൾട്ട് ചെയ്ത് നിങ്ങളുടെ ബോഡിക്കും നിങ്ങളുടെ ഒരു ജനറൽ ഡെന്റൽ ഹെൽത്തിന് അത് ഹെൽപ്പ് ചെയ്യോ എന്ന് നോക്കിയിട്ട് മാത്രം യൂസ് ചെയ്യുക. So on that positive note നമ്മളുടെ ഇന്നത്തെ റേഡിയോ ക്ലിനിക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കാണ്. Thank you so much Doctor Vidya for joining. നമ്മളുടെ ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം തന്നതിന് ഒത്തിരിയധികം സന്തോഷമുണ്ട്.
Thank you.
Thank you once again. So അങ്ങനെ നമ്മുടെ റേഡിയോ ക്ലിനിക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ let's enjoy. ബാക്കി ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് ഉർമി എന്നുള്ള സിനിമയ്ക്ക് വേണ്ടിയിട്ട് മഞ്ജരി പാടിയ പാട്ടാണ്. സ്റ്റേറ്റ്.
Radio Keralam one four seven six.